മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ ഒന്നല്ല, ഇന്ന് നമ്മള് ജിൽസേട്ടൻ്റെ അടുത്താ. നമ്മുടെ ഈ എന്തൊരു ജിൽസേട്ടാ, ഈദുൽ ഫിത്തർ അല്ലേ?
ഇത് ഇത് ഈദുൽ ഫിത്ര, ഇത് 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 ഈദ് മുബാറക്.
ആ, ഈദ് മുബാറക്കാണ്.
ചെറിയൊരു
അപ്പോ ജിൽസേട്ടൻ്റെ വീട്ടിൽ നമ്മൾ ഇന്ന് നിക്കണത്. അപ്പൊ ആള് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് പോവാ. ഇതാണ് നമ്മുടെ ജിൽസേട്ടൻ. ആളാണ് നമ്മുടെ പോർക്ക് ഉണ്ടാക്കണത്. ജിൽസേട്ടാ, ഇതിൽ എന്തിട്ടൊക്കെ ഇട്ടേ?
ഇതിലിപ്പോ കുറച്ച് സവോള ഫ്രൈ ചെയ്തു.
ആ
പിന്നെ അതേ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, വേപ്പില കുറച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കണം.
ആ ആ ആ അത് കഴിഞ്ഞ അപ്പൊ ഇത് ആള് പറയണത് ഇത് കുറച്ച് ഇങ്ങനെ ഇളക്കണം എന്നാ പറയണേ അല്ലേ?
അത് കഴിഞ്ഞ് ആ കുറച്ചേരം അങ്ങനെ ഇത് ചെയ്യണം.
തലക്കിന് മലക്കിന് ഇളക്കണം. അത് കഴിഞ്ഞ എന്താ ചെയ്യാ?
അത് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ഡ്രൈ ആവട്ടെ കുറച്ച്.
ആ, കുറച്ച് ഡ്രൈ ആവണമെന്ന്, കുറച്ചേരം വെയിറ്റ് ചെയ്യണമെന്ന്. നല്ല തൃശ്ശൂര് മാല,
ഞാൻ മള
ആ അതായത് മാള ബി പോർക്ക് കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്നും ഇങ്ങനെ ഡ്രൈ ആക്കണം. ഡ്രൈ ആക്കിയിട്ട് ഇളക്കണം, ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പോർക്ക് കറി കേടായി പോകും. സംഭവം നല്ല റെഡിഷ് കളറായിട്ടിടാ. ഈ റെഡിഷ് കളറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഉള്ളി സബോളയും സെറ്റായി എന്നാണ് അതിന്റെ അർത്ഥം.
മുളക്, ഗരം മസാല ഇട്ടിട്ടുണ്ട് മുളക്,
ഇതിൽ കുറച്ച് നമ്മള് ഗരം മസാലയും പിന്നെ കുരുമുളക്, പെരിഞ്ജീരകം പിന്നെ മൂപ്പിച്ചുടാ.
കുരുമുളക്, പെരിഞ്ചീരകം, കുറച്ച് ജീരകം ഇട്ടിട്ട് ഇങ്ങനെ മൂപ്പിച്ചു.
ഞാൻ വെറും വീഡിയോ എടുത്തിട്ടുള്ളൂ, ഫുള്ള് ഉണ്ടാക്കണത് ജിൽസേട്ടനാ. ഇതിലിപ്പോ ആവശ്യത്തിന് മല്ലിപ്പൊടി
ഒരു ഏകദേശം രണ്ട് സ്പൂൺ
രണ്ട് ടീസ്പൂൺ. പറയാൻ കാരണം വെച്ചാൽ ഒന്നര കിലോ പോർക്കായോണ്ടാണ് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടുടാ. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കുക, മൊരിയിക്കുക.
മുരിയിക്കുക. അതിനുശേഷം
അതിനുശേഷം മുളക് പൊടി, അത് എത്ര സ്പൂണാ?
ഒരു രണ്ട് ടീസ്പൂൺ
രണ്ട് സ്പൂൺ.
ആവശ്യത്തിന് എരിവിനനുസരിച്ച് എരിവിനനുസരിച്ച്
ആവശ്യം നല്ല എരിവ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാ സ്പൂൺ കേട്ടോ. ഒരു കുഴപ്പമില്ല ചേട്ടാ.
ഇല്ല, ആ ഇതല്ലേ ഡ്രൈ അല്ലേ നമ്മൾ ആക്കണ ഏകദേശം.
അല്ലേ? ആ
ഇത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ച പോർക്കുണ്ട്.
ഇതെങ്ങനെ? ആ
അത് നമ്മ ഏകദേശം ഇപ്പം ഇതായല്ലോ. ഇനി നമുക്ക് അതതിൽ ഇടാൻ പോവാണ്.
ആ ഇതായി. ആ
മഞ്ഞപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ട് വേവിച്ച പോർക്ക്.
കുക്കറിലാകുമ്പോൾ പിന്നെ പെട്ടെന്നേ നമുക്കത് വെന്ത് കിട്ടും. അതുകൊണ്ട് നമ്മങ്ങനെ ചെയ്യുന്നത് നമുക്ക് സമയം കുറച്ചും കൂടി ലാഭിക്കാമല്ലോ.
അതെ, സമയമില്ല നമുക്ക്.
സമയം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്നാലും ഒരു ഒന്ന് ഉഷാറായില്ല. ഇനി വീണ്ടും നമ്മൾ
ഇളക്കുക.
കുറച്ച് വെള്ളം കുക്കറിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞാലേ നമ്മുടെ അതൊന്ന് ഏകദേശം അത് ചേഞ്ച് ആയി വരും.
അപ്പോ ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മളിങ്ങനെ എന്താ ചെയ്തേ,
ഒന്ന് ഇളക്കിയിട്ട് ആ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി
മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാ. അപ്പൊ സംഭവം തീ കളറിക്കായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വേണമെങ്കിൽ
കുറച്ച് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചിലവർക്ക് ഡ്രൈ അല്ലേ, അപ്പം അതുകൊണ്ട് കുറച്ച് കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ കുറച്ച് പേസ്റ്റ് പോലെ
പേസ്റ്റ് പോലെ ഇടാം,
ഒരു ഏകദേശം ടു ടീസ്പൂൺ,
ഒരു സ്പൂൺ. അതിങ്ങനെ ആവശ്യത്തിന് ഇടാം. അതിനൊരു അളവുണ്ട് ചേട്ടാ.
ഒരു ഇപ്പം ഒന്നര ഇതല്ലേ, അപ്പം നമ്മൾക്ക് ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ മതി.
ആ
ഒരു ചെറിയൊരു ഡ്രൈ ആയിക്കിട്ടല്ലേ നമ്മൾ ഫുഡ് ഇത് ഉണ്ടാക്കുന്നത്.
ചെറിയൊരു ചെറിയൊരു ഡ്രൈക്ക് വേണ്ടി രണ്ട് സ്പൂൺ. സംഭവം ഡ്രൈ ആയി അല്ലേ?
ഡ്രൈ ആയിക്കൊണ്ടിരിക്കണം.
ഇത് എത്ര മിനിറ്റ് ഇങ്ങനെ വെക്കണം?
ഇനിയൊരു മൂന്നഞ്ചും കൂടി വെച്ച് കഴിഞ്ഞാലേ നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി. എന്നിട്ട് പിന്നെ ഉപ്പും എരിവും നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി.
സാധനം സംഭവം സെറ്റായി, ഓൾമോസ്റ്റ് റെഡി ആയ പോലെയാണ്.
ആ റെഡി ആയ പോലെയാണ്. അപ്പോൾ thank you guys, bye bye, enjoy.
Bye bye. അപ്പൊ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആ.
ഫൈനൽ നമ്മൾ പോർക്ക് റെഡിയാക്കി, ഡ്രൈ ആണ്. കുറച്ച് കെച്ചപ്പ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ജാക്ക് ഫ്രൂട്ട് കുറച്ച് മേടിച്ചിട്ടുണ്ട്. Enjoy, thank you, bye.